മലയാളികളുടെ പ്രിയപ്പെട്ട നടി Gayathri Arun ചില വെളിപ്പെടുത്തലുകളുമായി എത്തിയിരിക്കുകയാണ്. മലയാളി പ്രേക്ഷകരെയാണ് ഇപ്പോൾ ഞെട്ടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ നടി കൊച്ചിയിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്തിരുന്നു. ആ ഇൻസ്റ്റിറ്റ്യൂട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഏതാണ് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് ഗായത്രി ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ അവിടെ ഒരു സ്കാം നടന്നിരിക്കുന്നതായി ഗായത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നാണ് പറയുന്നത്. അങ്ങനൊരു സ്കാം നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി ഇതിന് പോരാടണം എന്നുള്ള ഒരറിയിപ്പാണ് ഗായത്രി പറയുന്നത്. അവർ നമ്മളെ സമീപിക്കുന്ന സമയം നമ്മൾ അവരുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും ശ്രദ്ധിക്കുകയും വെരിഫൈ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ കുട്ടികളെ അതിനുശേഷമാണ് ഇവർ പറ്റിക്കുന്നത്. ഇവർക്ക് സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ട് എന്നത് ശരിയാണ്. അതുകൊണ്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല എന്നും നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾക്കാണ് നിങ്ങൾക്ക് മറുപടി ലഭിക്കാത്തതെന്നും തന്നെ പരാതിയിൽ പറയണമെന്ന് പറയുന്നു. അന്ന് ഉദ്ഘാടന ദിവസം മറ്റു പല പ്രമുഖരും അവിടെ ഉണ്ടായിരുന്നു. ആ ദിവസം ഞാനും അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ അന്നെടുത്ത ചിത്രങ്ങൾ വെച്ച് അതിൻ്റെ ഡി പിയിലും പോസ്റ്ററിലും ഉപയോഗിച്ച് തന്നെയാണ് അവരിപ്പോൾ കുട്ടികളെ ക്യാൻവാസ് ചെയ്യുന്നത്. മുന്നൂറോളം പേരാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത് എന്നത് ഞെട്ടിക്കുന്നൊരു കാര്യമാണ് എന്ന് ഗായത്രി പറയുന്നു. ഇത് വലിയൊരു സ്കാം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഗൂഗിൾ റിവ്യൂ എടുത്ത് നോക്കിയാൽ പോലും മുന്നൂറിൽ പരം പരാതികൾ അതിൻ്റെ ഗൂഗിൾ റിവ്യൂവിൽ കാണാൻ സാധിക്കുന്നുവെന്നും ഗായത്രി എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിൽ അബദ്ധത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി തന്നെ പോരാടണമെന്നും ഇത്തരത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നും എല്ലാവരും പോരാടണമെന്ന് തന്നെ ഗായത്രി പറയുന്നുണ്ട്. എൻ്റെ അനുവാദമില്ലാതെ അന്നത്തെ ദിവസം എടുത്ത എൻ്റെ ചിത്രം ഉപയോഗിച്ച് അവർ അവിടെ കാർഡ് ഉപയോഗിക്കുകയും അതുവഴി ക്യാൻവാസ് ചെയ്യുകയും ചെയ്തത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ഞാനതിപ്പോൾ നിയമപരമായി പോരാടുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരെടുത്ത് പറയാൻ സാധിക്കാത്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് അത് സാധിക്കുകയും മനസ്സിലാവുകയും നിങ്ങൾ ഇത്തരത്തിൽ സ്കാമിനടിയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി പോരാടണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതല്ലാതെ എനിക്കൊന്നും പറയാനില്ല. നിങ്ങളിതാണ് ചെയ്യേണ്ടിയിരിക്കുന്നത്. നിങ്ങളെ അത്തരത്തിലൊരു സ്കാമിലേക്ക് വലിച്ചിട്ടപ്പെട്ടതാണ് അവർ. അങ്ങനെ എന്നെയും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അതിൽ പങ്കാളിയാണ്. ഞാനത് നിയമപരമായി തന്നെ പോരാടാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് നിങ്ങളെയും അറിയിക്കുകയാണ്. ഇത്തരത്തിൽ അവർ ഒരുപാട് സ്കാം ചെയ്യുന്നുണ്ട് എന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒന്നോ രണ്ടോ മെസ്സേജുകളല്ല, എൻ്റെ ചിത്രം ഉപയോഗിച്ച് അവർ ക്യാൻവാസ് ചെയ്ത കുട്ടികളെല്ലാവരും എനിക്ക് മെസ്സേജുകൾ അയച്ചിരുന്നു. ആ മെസ്സേജുകൾ കാണുമ്പോഴാണ് ഇപ്പോൾ ഞാൻ അതിൻ്റെ ഞെട്ടുന്ന സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഈ തെറ്റിൽ പെട്ടിട്ടുമുണ്ടെങ്കിൽ നിങ്ങളതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിയമപരമായി തന്നെ പോരാടണം. പ്രേക്ഷകരും അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കണം. സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ച് തന്നെ പറയണം. ഇപ്പോൾ ഗായത്രി പറയുന്ന ഈ വാക്കുകൾക്ക് നിരവധി പേരാണ് കമൻറ്റുമായി എത്തുന്നത്. ഇത്തരത്തിൽ ഞങ്ങൾക്കും അബദ്ധം പെട്ടിട്ടുണ്ട്, അബദ്ധം ഒരുപാടുണ്ട് എന്ന് പറയുന്നു. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടല്ല, മറ്റു ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഇത്തരത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ അടക്കമുള്ള കമൻറ്റുകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.